നടനാവുക എന്ന തീക്ഷ്ണ വികാരവുമായി സിനിമാ ലോകത്ത് പ്രവേശിച്ച 50 കൊല്ലങ്ങൾ അജയ്യനായി തല ഉയർത്തി ഒരു ദേശത്തിന്റെ തന്നെ പെരുമയായി ഉദിച്ചു നിൽക്കുന്ന സൂര്യസമാനനായ മമ്മൂട്ടി എന്ന മഹാമേരു കാലങ്ങൾക്കപ്പുറം പ്രേക്ഷക മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ എണ്ണമറ്റ കഥാപാത്രങ്ങൾ കൊണ്ട് എന്നും നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും. അഹിംസ, അടിയൊഴുക്കുകൾ, യാത്ര, നിറക്കൂട്ട്, ഒരു വടക്കൻ വീരഗാഥ, മതിലുകൾ, വിധേയൻ, പൊന്തന്മാട, കാഴ്ച, പാലേരി മാണിക്യം, അമരം, ഭൂതക്കണ്ണാടി, അരയന്നങ്ങളുടെ വീട്, കറുത്ത പക്ഷികൾ, അംബേദ്കർ, അങ്ങനെ പുരസ്കാര പെരുമയിൽ തിളങ്ങിയ എത്ര ചിത്രങ്ങൾ. ഔദ്യോഗിക തിരഞ്ഞെടുപ്പില്ലാതെ ജനമനസ്സിൽ ചേർത്ത് വെച്ച വല്യേട്ടനും ഇൻസ്പെക്ടർ ബൽറാമും കുട്ടേട്ടനും പ്രാഞ്ചിയേട്ടനും ബിലാലും വാറുണ്ണിയും കോട്ടയം കുഞ്ഞച്ചനും അറക്കൽ മാധവനും കടക്കൽ ചന്ദ്രനും മൈക്കിളാപ്പനും അങ്ങനെ നീളുന്ന എത്രയോ കഥാപാത്രങ്ങൾ, സിനിമകൾ. പുതുമുഖ സംവിധായകർക്കൊപ്പം ഇപ്പോൾ അഭിനയിക്കുന്ന പരീക്ഷണ ചിത്രങ്ങൾ ഭ്രമയുഗം, നൻപകൽ നേരത്തു മയക്കം.